ആൻഡ് ചേച്ചി ഇപ്പോൾ സീരിയലുകളിൽ സജീവമായിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയുടെ മനസ്സിൽ എന്താണ്? ഒരുപാട് സിനിമകൾ ചെയ്തു, പിന്നീട് സീരിയൽ ചെയ്യുന്നു. സോ ഇത് രണ്ടും കൂടി ബാലൻസ് ചെയ്യാൻ, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ് സീരിയലും സിനിമയിലുള്ള കഥാപാത്രങ്ങളോട്?
അല്ല, സീരിയല് ഇപ്പം നമുക്ക് ഡെയിലി നമ്മൾ വൈകുന്നേരം വീട്ടിൽ വന്നു പോകുന്ന ഒരു ഗസ്റ്റ് പോലെ അങ്ങനെയുള്ളൂ. ഇപ്പം ഞാൻ ഒരു പ്രോജക്റ്റേ ഞാൻ ചെയ്യുന്നുള്ളൂ, അറ്റ് എ ടൈം ഒന്നേ ഞാൻ ചെയ്യുള്ളൂ.
ആ ഒരു പ്രോജക്റ്റ്. ആ
അങ്ങനെ ഒരുപാടൊന്നും വലിച്ചു വാരി ചെയ്യുന്നില്ല. പിന്നെ അഭിനയം എന്ന് പറയുന്നത് ഇപ്പം രണ്ടിലും ഒരുപോലെ തന്നെയാണ്, അഭിനയത്തിനൊരു വ്യത്യാസവുമില്ല. ഇപ്പം മധുചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ മാക്സിമം നമ്മൾ കൊടുക്കുക. അത് സീരിയൽ ഇപ്പം സ്വാസികയ്ക്കൊക്കെ അറിയായിരിക്കും, നമുക്ക് റിഹേഴ്സൽ പോലും ഇല്ല, നമ്മൾ സ്ക്രിപ്റ്റ് ഇങ്ങനെ വായിച്ചു പോവും, നമ്മൾ എടുത്തെടുത്തെടുത്തെടുത്തെടുത്തിട്ട് പോകും.
അതെ അതെ അതെ, അതാണ്,
പക്ഷെ എന്നാലും നമ്മളെന്താണ് സംഭവം എന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ മാക്സിമം ചെയ്യുക. പിന്നെ അവർ റീടേക്കും കാര്യങ്ങളൊന്നും നമുക്ക് സിനിമയിലാണെങ്കിൽ നമ്മൾ റിഹേഴ്സൽ നോക്കുന്നുണ്ട്, ഓഫ് കോഴ്സ് ശരിയായില്ലെങ്കിൽ നമ്മൾ വീണ്ടും ഒന്നും കൂടെ റീഡ്.
ഒന്നുമില്ല.
പക്ഷെ അതിനുള്ളൊരു ടൈം മേ ബി അത് കമേഴ്ഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, അതുകൊണ്ടുള്ള
അതെ അതെ അതെ. നിങ്ങൾ ഈ പഴയ വിശേഷങ്ങളൊക്കെ പറഞ്ഞപ്പോൾ കുറേ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിലൂടെ പോയി കാണുമല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് വിഷ്വൽസ് കാണാം. അതും നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്ന കുറച്ച് നല്ല വിഷ്വൽസ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓരോ വിഷ്വൽസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എന്താണോ മനസ്സിൽ അത് കാണുമ്പോൾ ആദ്യം പറയാൻ തോന്നുന്നത് നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാം.
ഓ യെസ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു വിഷ്വൽ കാണാം.
ഇതിനകത്ത് ഞാൻ എപ്പോഴും എൻ്റെ ഫസ്റ്റ് ഈ ഷോട്ടാണ്, ഈ പടത്തിലെ ഫസ്റ്റ് ഷോട്ടാണ് ഞാൻ എന്നെ കാണിക്കുന്ന ഫസ്റ്റ് ഷോട്ടാണ്.
ഫസ്റ്റ് ഷോട്ടാടാ,
ഈ ഷോട്ടാണ് ഏറ്റവും അവസാനം എടുത്തത് എന്നുള്ളത്, ഏറ്റവും ലാസ്റ്റ് എടുത്തതാണ്.
ഏറ്റവും അവസാനം എടുത്തത്.
അങ്ങനെ ഏകദേശം സേലത്ത് ഒരു മാഗ്നസൈറ്റിൻ്റെ കോറിയായിരുന്നു അത്. അപ്പം അവിടെ ഒരു വൈകുന്നേരം ലാസ്റ്റ് ഷോട്ട് ഏകദേശം 5:30, കാരണം എല്ലാ ദിവസവും നമുക്കൊരു 6 മണിയോടുകൂടി രാവിലെ ഒരു 4 മണിക്ക് റെഡി ആയിട്ട്, 4 മണിക്ക് നമ്മൾ റെഡി ആയിട്ട് ഞാനും പിന്നെ കാവേരിയും
ചൂടല്ലായിരുന്നോ? ഓ,
ആ ആ
ഫസ്റ്റ് റെഡി ആവണം. കാരണം ഈ പാട്ട് 67 ദിവസം 70 ദിവസത്തിനടുപ്പിച്ചും കണ്ട് അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു 65 ദിവസത്തോളം ഈ പാട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഈ പാട്ട് ഷൂട്ട് ചെയ്തിട്ട് ഓരോരോ പോർഷൻ.
കാരണം രാവിലെയും വൈകുന്നേരമായിട്ട്, രാവിലെയും വൈകുന്നേരം മാത്രമേ എടുത്തിട്ടുള്ളൂ, അല്ലാത്ത സമയങ്ങളിലൊന്നും എടുത്തിട്ടില്ല. രാവിലെ എന്നെയും കാവേരിയും ഫസ്റ്റ് റെഡിയാക്കും.
ആ
അപ്പം ഞങ്ങൾ രണ്ടാളും മാത്രം റെഡിയായാൽ മതി. അത് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഏതെങ്കിലും ഒരു പോർഷൻ എടുക്കണ്ടെന്ന്.
ഓക്കെ,
അപ്പോൾ ലാൽ സാറുള്ള സാധനങ്ങൾ പിന്നീട് വരുന്ന ഷോട്ടുകൾ മാത്രം. അത് വളരെ കോമ്പിനേഷൻ വളരെ കുറവായിരുന്നല്ലോ. ഒന്ന് രണ്ട് ഒരു 5ഓ 6ഓ ഷോട്ടുകളൊക്കെ കോമ്പിനേഷൻ ഉള്ളൂ, അത് മാത്രം എടുക്കണം. അത് അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ ഒരു ഷോട്ടാണ് എൻ്റെ ആ പടത്തിൻ്റെ ഏറ്റവും അവസാനം എടുക്കുന്ന ദിവസമുണ്ട്.
അവസാനം എടുത്തത്. എന്തായാലും സന്തോഷം, നല്ലൊരു ഓർമ്മ
പിന്നെ ഈ പാട്ട് എത്രയോ പേര് എന്നോട് കാണുമ്പോൾ മുഴുവൻ പിന്നെ ഏറ്റവും കൂടുതൽ പാടുന്നൊരു പാട്ട് എന്നെ
പാട്ടാണ്.
ഇത്രയും
അതെ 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 അതെ,
ഈ പാട്ടാണ്.
വർഷമായിട്ടും ആ ഒരു
എന്നോട്
തീർച്ചയായിട്ടും.
അതിലെല്ലാ പാട്ടുകളും.
97 പടമാണ് അത്, 97-ലെ സിനിമയാണത്.
എന്തായാലും ഇനി ശ്രീലക്ഷ്മി ചേച്ചിക്ക് നമ്മൾ വേറൊരു വിഷ്വലും കൂടി കാണിച്ചു കൊടുക്കാം. അതിന്റെ ഓർമ്മകൾ എന്താണെന്ന് നോക്കാം.
മാട്ടുപ്പെട്ടി.
ഡ്രൈവറെ തട്ടി ഷെഡിലും കയറ്റി അവനെ പിടിച്ച് മുറിയിലുമാക്കി.
മാട്ടുപെട്ടി
ഇനി പിടി മുറുക്കേണ്ടത് നീയാണ്.
വാ, എന്തിനീ?
ഞാനോ? എന്തിന്?
വാ എടി, അവനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്തിനാണ്?
Gentle and handsome.
അങ്ങനെ വരട്ടെ. എടിയേ,
ആ,
ജെന്റിൽ ആൻഡ് ഹാൻസം.
എവള് പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ലെങ്കിലും എവളുടെ മുഖഭാവത്തിന് സംഗതി പിടികിട്ടി.
എന്തിന്?
കുന്താം എവക്കവനെ ബോധ്യമായി.
ഓ തന്നെ,
കണ്ടോ കണ്ടോ, എടി ഇനി അവന് എവളെ ബോധിക്കാൻ എന്തിനു ചെയ്യണം?
ഞാൻ എവളെ ബോധിക്കാൻ എന്തിനു ചെയ്യണം?
തനി തിരുവനന്തപുരം.
ഞാൻ വാ തന്നെ, എന്തിനായാലും വേണം ചേട്ടൻ കൊള്ളാട്ടാ, അമ്പിളിച്ചേട്ടൻ
അമ്പിളിച്ചേട്ടൻ
അതെ.
കൊള്ളാട്ടാ തുറന്നില്ലല്ലോ.
ഭയങ്കര ഭയങ്കര ഒരു എക്സ്പീരിയൻസ്.
ചേച്ചിക്ക് ഇത് ഇപ്പൊ കാണുമ്പോ എന്തൊക്കെയാണ് ഓർമ്മകൾ വരുന്നത് അവരുടെ കൂടെ?
അല്ല, ഞാൻ ഭൂതക്കണ്ണാടി, ഗുരു എല്ലാം മറ്റേ സീരിയസ് പടങ്ങൾ ചെയ്തിട്ടാണ് ഈ
സീരിയസ് സീരിയസ്. അതെ അതെ അതെ.
മാട്ടുപെട്ടി മച്ചാൻ,
Comedy കൂട്ടത്തിൻ്റെ ഇടയിൽ ഞാൻ പോയി നിൽക്കുന്നത്. ദൈവമേ, ചിരിച്ചു മരിച്ചിട്ടുണ്ട്. എനിക്ക് ചീത്ത വിളി ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്.
അതെ, ചിരിക്കുമ്പോ
അമ്പിളിച്ചേട്ടനൊക്കെ ഫ്രണ്ടി അറിയാലോ, മധുചേട്ടൻ ഫ്രണ്ടി വന്ന് നിന്നിട്ട് നമ്മുടെ ക്ലോസ് എടുക്കുമ്പോൾ എന്തൊക്കെ കാണിക്കുന്നറിയോ? അപ്പോൾ ഞാൻ ചിരി ചിരി ചിരിയാണ്. അന്നൊക്കെ ഈ മറ്റേ ഫിലിമാണല്ലോ ഓരോ പ്രാവശ്യം.
ആ അയ്യോ, നല്ല ചീത്ത കിട്ടും.
അത് ജോസേട്ടനൊക്കെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്.
മാട്ടുപ്പെട്ടി മച്ചാൻ
ഇത് എത്ര ദിവസം എടുത്തു? എവിടെ? ഫുൾ മാട്ടുപ്പെട്ടിയിലായിരുന്നോ?
അത് നാഗർകോവിൽ ആ ഭാഗമായിരുന്നു.
നാഗർകോവിൽ ആ ഭാഗത്ത്.
രണ്ട് വീട്, അതായത് ഒരു കോമ്പൗണ്ടിലെ രണ്ട് വീട് അങ്ങനെ.
ആ അതെ അതെ. ആൻഡ് ജഗതി സാറും അതുപോലെ അവരുടെയൊക്കെ ഉള്ളൊരു കോമ്പിനേഷൻ ഇതിനു മുൻപ് അപ്പൊ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഓ അമ്പിളിച്ചേട്ടൻ, അയ്യോ ഭയങ്കരം. ഇല്ല, അമ്പിളിച്ചേട്ടൻ എൻ്റെ ഫസ്റ്റ് പൊരുത്തത്തിലുണ്ട്.
ആ,
അതിനകത്ത് മുരളിയേട്ടനായിരുന്നു. മുരളിയേട്ടൻ്റെ ഗുമസ്തനായിട്ട്, വക്കീൽ ഗുമസ്തനായിട്ട് അതിനകത്ത് അങ്ങനെ ഒരു ചെറിയ കോമ്പിനേഷനൊക്കെ ചെയ്തു. ഇതിൻ്റെ ഇടയിൽ പോയി നിന്നപ്പോൾ
ആൻഡ് അതേപോലെ തന്നെ ഒരു Humor കണ്ടന്റ് ഉള്ള സിനിമയായിരുന്നു ചേച്ചി ചെയ്തത്, the car അല്ലേ?
car, ജയറാമേട്ടൻ, രാജസേനൻ സാറും.
അതും അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. സോ അത് എങ്ങനെയായിരുന്നു അതിലേക്ക് എത്തിപ്പെട്ടത്? ഈ സിനിമ കഴിഞ്ഞിട്ടായിരുന്നു അത്
അത് ഒക്കെ ഇതിന് ശേഷം ലാസ്റ്റ് അത് എനിക്ക് തോന്നുന്നു ഞാൻ താലോലമൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ എല്ലാം ആ ഒരു 1.5-2 വർഷത്തിനുള്ളിൽ ഞാനൊരു 6 പടം ചെയ്തു വിട്ടു.
കഴിഞ്ഞ 97, 97, 98 കണ്ടത്.
വിട്ടു
പിന്നെ ഒരു 14 വർഷത്തിന് ശേഷമാണ് വീണ്ടും.
തിരിച്ചു വരുന്നത്.